യോഗാനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച ഒരു ദൈവദാസൻ പി ഡി ദാസ് എവിടെയായിരിക്കുന്നു? ഒന്നിങ്ങി വരാവോ? ഈ സഹോദരൻ ഒരു സ്കൂളിൽ ഒരു കൺവെൻഷൻ നടക്കുമ്പോൾ കൺവെൻഷനിൽ പങ്കെടുക്കാതെ ഒത്തിരി ദൂരെ മാറി ഇരുന്ന് അവിടെ നടന്ന പരിപാടികൾ ശ്രദ്ധിച്ചു. പള്ളിയിലൊക്കെ കൊയറിലുണ്ടായിരുന്നത് കൊണ്ട് പാട്ടിനോട് വലിയ ഇഷ്ടമായിരുന്നു. ഞങ്ങളൊരു മ്യൂസിക് നൈറ്റാണ് അവിടെ വെച്ചത്. അതിനകത്ത് ഒരു ഗിറ്റാറിസ്റ്റ് സാക്ഷ്യം പറഞ്ഞു. തകർന്നു പോയൊരു ജീവിതത്തെ കർത്താവ് രക്ഷിച്ച കഥയാ കേട്ടത്. യോഗം കഴിഞ്ഞ് മ്യൂസിക് നൈറ്റ് നടത്തിയവർ പാട്ടൊക്കെ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ഇതെല്ലാം വാരിപ്പെറുക്കി കെട്ടിക്കൊണ്ട് പോകണേ വലിയ പാടാണ്. അതെല്ലാം വാരി കെട്ടി ചുമന്ന് ഞങ്ങളുടെ ഫെയ്ത്തോമിലാണ് അവർ വിശ്രമിക്കുന്നത്. ആ സമയത്ത് ഈ ചെറുപ്പക്കാരൻ മുമ്പോട്ട് വന്നിട്ട് ആ ഗിറ്റാർ വായിക്കുന്നയാളോട് ചോദിച്ചു, നിങ്ങൾ പറയുന്നത് സത്യമാണോ? അങ്ങനെ ഒരു ദൈവമുണ്ടോ? സ്തോത്രം. ഈ മനുഷ്യൻ അന്ന് രാത്രി മരിക്കാൻ തീരുമാനിച്ചിരുന്നു. അന്ന് ഞാൻ കേട്ട സാക്ഷ്യം ഇങ്ങനെയാണ്, എൻ്റെ ഓർമ്മ ഇങ്ങനെയാണ്, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അദ്ദേഹം പിന്നെ തിരുത്തിക്കോളും. അമ്മയെ ഭയങ്കര സ്നേഹമാണ്. അമ്മയെ ഒന്നുകൂടെ കാണണം, ഒന്നുകൂടെ പോയി അമ്മയുടെ അടുത്ത് പോയി അമ്മയെ ഒന്നുകൂടെ കണ്ടിട്ട് തൂങ്ങിച്ചാകാനുള്ള മരവും കണ്ടുവച്ചിട്ടാണ് ഈ യോഗത്തിൽ വന്നത്. എത്ര ദൂരം നിന്നെ വിട്ടോടി ഞാൻ, അത്ര നേരം. ആ പാട്ടിന് അത്ര നേരം എന്നുള്ളൊരു ഭയങ്കര നീളം ഇട്ടിട്ടുണ്ട് പാട്ട് എഴുതിയ ആള്. അത്ര നേരം കാത്തു നിന്നെന്നെ നീ. തമ്പുരാൻ ആ സ്കൂളിൻ്റെ മുറ്റത്ത് കാത്തു നിന്നു. എത്ര മണിക്കൂർ! സന്ധ്യയ്ക്ക് ആറു മണി മുതൽ ദാസു വരുന്നത് കാത്തു ദൈവം നിന്നു. നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ദാസ് എന്ന ചെറുപ്പക്കാരൻ അന്ന് കല്യാണം കഴിച്ചിട്ടില്ല. ഈ പാട്ട് പാടുന്ന മോൻ അവിടെ ഇരിപ്പുണ്ട്, അവനൊന്നും ജനിക്കുകയില്ല. തൂക്കിച്ചത്തപ്പ ഇങ്ങനെ ജനിക്കുന്നേ. Praise the Lord. അന്ന് ദൈവം കാത്തു നിന്നപ്പോൾ നിന്നെയും കണ്ടിരുന്നു.